എൽസൊക്കെ ഉണ്ടടാ.
പിന്നെ കൃത ഓ അവിടെയാണല്ലേ പറയണേ.
എൽസി തേക്കപ്പെട്ട സുന്ദരി, തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളൈ. എടാ അത് മതി, സെറ്റ്. രണ്ടുപേരും കൂടെ രണ്ടുപേരും കൂടെ പെണ്ണ് കാണാൻ കൊണ്ടുപോകാനായിട്ട്, അല്ലെ ഒരാളെയും കൂടെ മതി അമ്മാവന്മാരായിട്ട്.
ഇതല്ല അതി കയറണ്ട അതി കയറ
ഉള്ളു. തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളൈ സെറ്റ് വൈബ് സാരം.
ഇന്ത്യ
തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളൈ സെർച്ചിങ് ഫോർ ഗ്രൂം.
വല്ല തേക്കുന്നൊക്കെ അടിച്ച്.
നിന്റെ പേര് മാറ്റണേ, സുന്ദരൻ പിള്ളൈ എന്നിട്.
പേടിയാ. പേരെങ്ങനെ മാറ്റടാ?
T slash name in radio, T slash name in radio Sundaran Pillai എന്നിട.
പേരെങ്ങനെ മാറ്റ?
തേക്കപ്പെട്ട സുന്ദരി.
സുന്ദരം പിള്ള, അത് ശോകല്ലേ?
എടാ ദാമോദരൻ പിള്ളയുടെ അച്ഛൻ സുന്ദരൻ പിള്ളൈ, നീ സുന്ദരൻ പിള്ളൈ. ബാ ഡ്രസ്സ് മാറാൻ ബാ.
Two thousand years later.
കൊള്ളാം, നല്ല കാബൂലിവാല ലുക്ക് ഉണ്ടല്ലേ.
ആ മോലെ. ആർക്കാ, എനിക്കാണോ?
എനിക്ക് നമുക്ക് കാബൂളിവാല മതി, ബാ പോവാം.
വാ.
കേറ് കേറ് കേറ്.
കിളവന്മാരാ. ഹലോ,
ആ പറ പറ.
വാക്ക് പറ്റുമെന്നാണ് നിങ്ങള്?
ഒന്ന് പറ, ഒന്ന് പറ
ഹലോ,
ഇല്ലല്ല അല്ല, ഒരു മോൾക്കൊരു ചെറുക്കനെ തപ്പി വന്നതാണ്.
എന്താ
ആ ചെറുക്കനാണാ? ഇവിടെ കിട്ടത്തില്ലടാ, എല്ലാം നശിച്ചവന്മാരാണ്, മനസ്സിലായ?
ആ.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, കുംഭം, കുഴൽ, മെസ്സിന സസ്. ഒരെണ്ണം വിട്ട് കേട്ടാ.
എന്നിട്ട് സെറ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നിരുത്തണേ. എന്നിട്ട് അച്ഛൻ അച്ഛനും ഞാനും ആ ചെറുക്കനെ സംസാരിക്കുമ്പോൾ അമ്മാവൻ അടുത്തതിനെ സെറ്റ് ചെയ്തിട്ട് വരണം കേട്ടോ. കേട്ടോ അമ്മാവാ, അമ്മാവാ. അയ്യോ ഗുമസ്തേ.
കുട്ടി മോളെ, സുന്ദരി മോളെ,
നമസ്തേ. ഓ പറയൂ പറയൂ. ഓ പറയൂ അമ്മാവാ.
ആ, നമസ്കാരം എന്ന് പറയണ്ട.
സംസാരിക്കുന്നേ.
അല്ല, ഞങ്ങൾ ഇച്ചിരി പുരാതനമായ ഫാ കുടുംബത്തിൽ നിന്ന് വരുന്നതാണേ.
സുന്ദരി മോൾക്ക് നല്ലൊരു ചെറുക്കനാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിന്നെ കൊണ്ട് കാണിച്ചത്.
ക്യാഷിലാണ്.
സംസാരിച്ചോളൂ.
എനിക്ക് കുറച്ച് ചോദ്യം ചോദിക്കണം, അത്രേ ഉള്ളൂ,
ചോദ്യം.
ആ ഹലോ,
വേറൊന്നുമില്ല.
ഇവിടെ ട്രക്ക് ഓട്ടിക്കാണ് ഓട്ടിക്കാണ്.
എടാ ദാമോദര,
ആ പറയടാ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വളരെ നാടൻ ആയിട്ടുള്ളൊരു ഒരു ഫാമിലി എന്നുള്ളൊരു കുട്ടിയാണ്.
അവൻ കുട്ടിയെ കണ്ടിട്ട് ഓടിയും തോന്നുന്നു കേട്ടോ.
വർത്താനം കേട്ടപ്പോഴേ ഒരു
അങ്ങനെ ഒരു കുട്ടീനെ താങ്കൾക്ക് കല്യാണം കഴിക്കാൻ പറ്റുമോ?
എനിക്ക് നീ വന്നേ നീ.
ഈ ഒരു കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം.
അങ്ങനെയാണെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ താങ്കളോട് ചോദിക്കാനുണ്ട്.
ആ, ചോദിച്ചോളൂ.
Oh shit.
ആ, ഇതിന് ഉത്തരം പറഞ്ഞാൽ ഞാൻ താങ്കളെ കല്യാണം കഴിക്കാം.
ആ,
ശരിയായ ഉത്തരം പറയണം.
ശരി, ഓക്കെ, ഓപ്ഷൻസ് ഉണ്ടോ?
ഇല്ല, ഓപ്ഷൻസ് ഇല്ല.
ഇല്ല.
താങ്കൾ അത് എങ്ങനെ വർണ്ണിക്കുന്നു എന്നതിലിരിക്കും താങ്കൾ എന്നെ കല്യാണം കഴിക്കുമോ ഇല്ലയോ എന്നറിയുന്നത്.
ആ, ഓക്കെ ഓക്കെ.
അണ്ടം കാക്ക കൊണ്ടക്കാരിയുടെ അർത്ഥം എന്താണ്?
ഏ
ഏ?
അണ്ടം കാക്ക കൊണ്ടക്കാരിയുടെ അർത്ഥം എന്താണ്? ഇതിന് മീനിങ് ഫുൾ ആയിട്ടൊരു അർത്ഥം പറയുകയാണെങ്കിൽ ഞാൻ താങ്കളെ കല്യാണം കഴിക്കാം.
ഏ
ഈ
ഒരാൾക്ക് കൊണ്ടക്കാരി കിട്ടിയതുപോലെയാ.
അങ്ങനെയാണെങ്കിൽ ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ?
ആ ശരി ശരി.
സായോ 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 ഡൺ ഡണ ഡൺ സായോ സായോ, ഇതിന്റെ അർത്ഥം എന്താ?
ആ പറഞ്ഞ മതി മതി, പാട്ട് മതി, പാട്ട് മതി. അയ്യോ,
ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇതെന്താ പാട്ട് പാടുന്ന?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വളരെ നാടനായിട്ടുള്ളൊരു കുട്ടിയാണ്.
ആ
ഞങ്ങൾ ഇതുപോലെ വില്ല് കൊലച്ചും ഇതുപോലത്തെ പല പല പാണ്ഡിത്യമുള്ള കാര്യങ്ങൾ.
എന്ത് എന്ത് കൊലച്ച്? ഇല്ല. ആ
ഇല്ല.
അച്ഛ കേട്ടിട്ടില്ലേ, രാമൻ സീതയെ വില്ല് കൊലച്ചാണ് സ്വീകരിച്ചത്.
കണ്ടില്ലേ? ഇല്ല ഇല്ല,
അതൊക്കെ നമുക്കറിയാം, അതൊക്കെ
ഞാൻ ആ സമയം ഉറങ്ങുമായിരുന്നു. ആ സമയം
അതുപോലെ
നമുക്കറിയാം കുട്ടി.
ഉറക്കമായിരുന്നു.
ഇതുപോലെ പൺ പാണ്ഡിത്യമുള്ള കാര്യങ്ങൾ ചോദിച്ചാണ് ഞങ്ങൾ കല്യാണം കഴിക്കുക. ഞങ്ങൾ പണ്ഡിതനെയാണ് വേണ്ടത്, അതുകൊണ്ടിട്ടാ.
ആ, സം- ദാമോദര, കുട്ടിയുടെ ആഗ്രഹം പോലെ അങ്ങ് നടക്കട്ടെന്നേ.
കുട്ടി ഏ, ഞാന് ഞാനൊരു പണ്ഡിതനാണല്ലേ പറഞ്ഞ.
അല്ല അല്ല, ആള് പറഞ്ഞ തെറ്റാണ്. കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇടാം അല്ലേ അച്ഛാ?
ഹലോ ഹലോ മോനെ ഡാ, മോനെ ഡാ,
കുട്ടി ഞാൻ അങ്ങോട്ടൊരു ചോദിച്ചിരിക്കട്ടെ?
എന്തോ എന്തോ എന്തോ
ചോദിച്ചോ.
മോനെ നീ വന്നേ,
ഏ, എന്തായാലും കുട്ടി എന്നോട് ഇങ്ങനെ കുറെ ചോദ്യം
ഇവൻ ഇവൻ ഇന്റർവ്യൂ ആണ്.
മോനെ ഇങ്ങ് വന്നേ.
ചോദിച്ചില്ലേ,
അടുത്തൊരു ചോദ്യം.
ആ ആ
ഞാൻ അങ്ങോട്ടൊരു ചോദിക്കട്ടെ? ഏ, ഞാനൊരു പാട്ടിന്റെ അർത്ഥം ചോദിക്കട്ടെ?
അയ്യോ,
ആ ചോദിച്ചോ.
Oh shit.
ഞാൻ അടിച്ചാ താങ്ക മാട്ടെ, നാലു മാസം തൂങ്ക മാട്ടെ,
ആ
ഇതിന്റെ അർത്ഥം പറഞ്ഞു പറ്റുമോ?
ചേട്ടാ, അത് ഇതിന്റെ അർത്ഥം പറയാനല്ലല്ലോ പറ്റുക, ചെയ്യാനല്ലേ പറ്റുക.
ആരാ?
കുട്ടിക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു ഭർത്താവിന് കിട്ടട്ടെ.
നന്ദിയുണ്ട്. ഞാൻ എന്തായാലും ഞാൻ എന്തായാലും ചേട്ടന്റെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇടാൻ
ആ
ആ ഇവളങ്ങനെ പറയാം.
പറയാം കേട്ടോ ചേട്ടനെ.
ആ ഓക്കെ ഓക്കെ.
ചേട്ടനെ കണ്ടതിൽ ഒരുപാട് നന്ദിയുണ്ട്.
ആ കുട്ടിയുടെ പേരെന്തായിരുന്നു?
വൻ എൻ്റെ
ആ എല്ലാവരും
പോയി പേര് വെച്ചില്ലേ?
പേര് തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളൈ.
അവനെ ഞാൻ ആഴ്ത്തിപ്പാച്ചിച്ച് അവൻ മനസ്സ് വെക്കാത്തോണ്ടാ പെണ്ണ്.
ഓക്കെ, തേക്കപ്പെട്ട സുന്ദരി.
അച്ഛൻ, നമുക്ക് ഈ പാട്ടില്ലേ, മറ്റേ ത്രികോണ മധ്യേ
ഓ അയ്യേ,
ബിന്ദു കുടുങ്ങി.
തിരക്ക് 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 കിട്ടാനേ പോണില്ല. ഇത് തുടങ്ങി
അന്നാ അച്ഛനൊരു പാട്ടിന്റെ ഒരു അർത്ഥം ചോദിക്കച്ചാ.
അച്ഛൻ്റെ
ത്രികോണ മധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജഭുജ ത്രിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി.
എല്ലാ എല്ലാ ഒരു ഒരു മൂഞ്ചി മൂഞ്ചി.
താങ്കളുടെ പേരെന്തായിരുന്നു?
മുത്തു.
എന്താ?
മുത്തു.
മുത്തു. അഞ്ച് ചോദ്യം ഞാൻ ചോദിക്കും. അഞ്ച് ചോദ്യത്തിലും താങ്കൾ ശരിയായ ഉത്തരം നൽകിക്കഴിഞ്ഞാൽ ഈ തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളയുടെ വരനായി ഞാൻ താങ്കളെ സ്വീകരിക്കും. ഒന്നാമത്തെ ചോദ്യം,
ചോദിക്കോ? തണമൈ.
അണ്ടം കാക്ക കൊണ്ടക്കാരിയുടെ അർത്ഥം എന്താണ്?
ഏതോ ഉണ്ടത്തി കൈയിട്ട കൊണ്ണം കയറി.
ഏ?
അതെന്തി അതെന്തിന്?
ഇത് ത്രികോണ മധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ത്രിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി. ഇതിന്റെ അർത്ഥം പറയൂ.
ത്രികോണം മൂലെ ത്രികോണം അല്ല, ത്രികോണം എന്തിന് ചോദ്യം എന്തിനു പറഞ്ഞു?
അച്ഛാ, എനിക്ക് കല്യാണം പറ്റില്ല, സോറി. ഈ വ്യക്തിയോട് ഞാൻ ഒരു തവണ, ഇരു തവണ, മൂന്ന് തവണ ഞാൻ പറഞ്ഞു ഇതിന്റെ അർത്ഥം പറയൂ.
എന്തിന്?
ഇതുവരെയായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. എനിക്ക് പറ്റില്ല.
മോനെ മോനെ നിനക്ക് പെണ്ണ് കിട്ടത്തില്ല ഇങ്ങനെ പോയാ. മോനെ എന്നാ പോയിക്കോ.
ആ കേക്കാം.
ചേട്ടാ നമസ്തേ.
ഇതേത്? നമസ്തേ, സ്വാമിയാണോ?
ചേട്ടാ, എൻ്റെ പേര് തേക്കപ്പെട്ട സുന്ദരി ദാമോദരൻ പിള്ളൈ എന്നാണ്.
ന- നല്ല പേര്. എ- എന്റെ ആ
ചേട്ടാ, ഞാൻ ഞാൻ ഈ ലോകത്തിൽ വരനെ തപ്പി വന്നതായിരുന്നു. അപ്പോഴാണ് ഞാൻ മുണ്ടുടുത്ത ചേട്ടനെ കണ്ടത്.
ആ- ആണാ?
പക്ഷെ എനിക്ക് ചേട്ടനെ വരനായിട്ട് വേണമെന്നില്ല ചേട്ടാ. എനിക്കറിയാം ചേട്ടൻ അങ്ങനല്ലാന്ന്.
ആ, ആ, പിന്നെ ആരായിട്ട് വേണമെന്നാണ്?
അല്ല, ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യത്തിന് ഉത്തരം നൽകിയാൽ, ശരിയായ ഉത്തരം തന്നാൽ ഞാൻ ചേട്ടനെ വരനായിട്ട് സ്വീകരിക്കാം.
അ- അയ്യോ വേണ്ട, അപ്പൊ ചോദ്യത്തിന് ഉത്തരമേ തരണില്ല ഞാൻ.
ചേട്ടനൊന്ന് ശ്രമിച്ചു നോക്കൂ ചേട്ടാ.
അ, ക്ഷമിക്കാൻ വലിയ താല്പര്യം ഇല്ല സത്യത്തിൽ.
ഏ, ചേട്ടൻ ശ്രമിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ചേട്ടനെ കല്യാണം കഴിക്കില്ല. I promise.
ആ അത്രയുള്ളൂ കുട്ടി.
അ, അ, അ,
ചോദിക്കട്ടെ?
ആ ശരി, ചോദിച്ചോ, കേക്കട്ടെ.
ഇതായിരുന്നു ഞാനൊരു മൂന്നാല് പയ്യന്മാരോട് ചോദിച്ചു, ഒരുത്തനും ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല. ചേട്ടാ, ത്രികോണ മധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജഭുജ ത്രിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി.
ആ ആ ആ ആഹാ ആ
ഇതിന്റെ അർത്ഥം എന്താ ചേട്ടാ?
ഇതിന്റെ അർത്ഥം ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇത് ഇത്രയും ചോദിച്ചപ്പോ കുട്ടിയുടെ അടുത്ത് ഒരാളെങ്കിലും ഉത്തരം പറഞ്ഞാ?
അ- അ- അത് ശ്രമിച്ചു പറയാൻ, പക്ഷെ നടന്നില്ല. പറഞ്ഞതൊക്കെ മാറിപ്പോയി.
സത്യം, ഞാൻ സത്യം പറയട്ടാ, കുട്ടിക്ക് വിഷമാവൂലെങ്കി.
ഏ, വിഷമാവൂല, പറഞ്ഞോ.
അല്ല അല്ല മോനെ, അല്ല മോ എടാ
ഇതാണോ ബ്രോക്കറെ പെങ്കൊച്ചി?
സ- സത്യം
സുന്ദരി മോളെ, വരുന്ന
ആ
പറഞ്ഞാ ഇത് ഇതിന്റെ ഉത്തരം എല്ലാവർക്കും അറിയായിരിക്കും,
വരുന്ന കേട്ടാ സുന്ദരി.
ആ അറിയാം അറിയാം.
പക്ഷെ പറയൂല. കാരണം എന്തെന്നറിയാമോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്താ?
എന്തിര്?
ഇതിന്റെ ഉത്തരം പറഞ്ഞാ കുട്ടി അവന്റെ തലയിലാവും.
പിക്ക്.
ഭുജം ഭുജം ചതുർഭുജം.
ഓക്കെ ഓക്കെ.
അ- അ- വിഷമം തോന്നില്ല ഏട്ടാ പെങ്ങളെ.
അതിന്റെ ഉത്തര.
ഇല്ലില്ല, തോന്നില്ല ഞങ്ങളെ. മതി, ഞങ്ങളെ വയറ്
അ- അ- ആ.
നമ്മുടെ പിന്നെ.
നിറഞ്ഞെനിയെ.